അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഉരുട്ടി ഉരുട്ടി സംസാരിച്ച് ആളെ കബളിപ്പിക്കുന്നൊരു മൗലവിയാണ് ജമാഅത്തെ ഇസ്ലാമി മൗലവി ശമീർ വടകര. അദ്ദേഹം വന്ദ്യരായ കാന്തപുരം ഉസ്താദ് സക്കാത്ത് കമ്മിറ്റിയെ കുറിച്ച് പറഞ്ഞ ചില പരാമർശങ്ങളെ എടുത്തുകൊണ്ടുവന്ന് അദ്ദേഹം ഉരുട്ടി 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 എന്തോ പറയുന്നുണ്ട്. ഒരു ബന്ധവുമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഞാൻ പറഞ്ഞതൊക്കെ സ്വയം ശരിയാണ് എന്ന അഭിമാന ബോധത്തോടെ ചിരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കേട്ടിട്ട് ഞാൻ ചിന്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ പോലും മാറി നിന്ന് ചിരിച്ചിട്ടുണ്ടാകും. കാരണം എന്താണ് അതിൽ പറയുന്നത് എന്ന് ഈ പറയുന്ന ഷമീർ വടകരക്ക് പോലും മനസ്സിലായി കാണില്ല. അത്രയും ബാലിശമായ കാര്യങ്ങളാണ് അദ്ദേഹം അതിൽ പറയുന്നത്. ഏതായാലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തുടങ്ങാം.
സംഘടിത സക്കാത്ത് വേണ്ടെന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം. സംഘടിത സക്കാത്ത് ഉണ്ടാക്കിയ സ്ഥലത്ത് മുഴുവനും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മതപരമായ അപകടം.
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സംഘടിത സക്കാത്ത് വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതികരണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്,
അതിൽ ചിരിക്കാൻ എന്താ മൗലവി, ശരിയാണ്, ഞങ്ങളെ പ്രതികരണം അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ പ്രതികരണം വിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്തു പറഞ്ഞോ അവിടെ നിൽക്കുക എന്നതാണ്. ശരീഅത്തിന്റെ നിയമം അങ്ങനെ തന്നെയാണ്.
അപകടമാണ്, അതും മതപരമായ അപകടം. എന്നിട്ട് അതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ എന്താണ്? സംഘടിത സക്കാത്ത് വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതികരണം. അതെന്ത് പ്രതികരണ മുസ്ലിയാരെ? മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഒരാൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ചോദിക്കുകയാണ്, ഇപ്പോൾ വിഷം കഴിച്ചാൽ മരിക്കും, അത് അപകടമാണ് ശരീരത്തിന്, അത് ഉറപ്പാണ്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് പോയിട്ട്, ഉസ്താദെ ഞാൻ എനിക്ക് ദാഹിക്കുന്നുണ്ട്, കുടിക്കൽ നിർബന്ധമാണ്, ഞാൻ ഒരു ഗ്ലാസ് വിഷം കുടിക്കണം അല്ലെങ്കിൽ പാല് കുടിക്കണം? അപ്പോൾ വിഷം അപകടമാണല്ലോ. അപ്പം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയാണ്, വിഷം കുടിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഇദ്ദേഹം പാവം എന്തോ ഒരു ഉദാഹരണം അങ്ങനെ മനസ്സിൽ ആറ്റിക്കുറുക്കി ഇങ്ങ് കൊണ്ടുവന്നതാ. പക്ഷെ പുറത്ത് പറഞ്ഞപ്പോ ആകെ കൊളായി. ഏഹ് ഞങ്ങളോട് വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഞങ്ങൾ വിഷം കുടിക്കട്ടെ എന്ന് ചോദിച്ചാൽ വിഷം കുടിക്കണ്ടാന്ന് തന്നെ ഞങ്ങളെ പ്രതികരണം പറയാ. വിഷം കുടിക്കണ്ടാന്ന് തന്നെയാണ് ഞങ്ങൾ പറയാ. നിങ്ങൾ ചിലപ്പോ പറഞ്ഞേക്കും വിഷം കുടിച്ചോളാം, ഞങ്ങളത് പറയൂല. വിഷം കുടിക്കണ്ടാന്ന് തന്നെ ഞങ്ങൾ പറയാ. അതിലെന്താ എത്രമാത്രം ചിരിക്കാനുള്ളത്? അതിലെന്താ ഇത്രമാത്രം ചിരിക്കാനുള്ളത്? സംഘടിത സക്കാത്ത് ശരിയല്ല എന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം. എന്താണ് ഇപ്പൊ മൂപ്പര് കൊണ്ടുവന്ന ഉദാഹരണം? ഈ വിഷവും പാലും ഒക്കെ ഇതുമായി ബന്ധപ്പെടുത്തിയത് എന്തിനാണ്? ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുണ്ടാവൂല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് കേട്ടാ ജമാഅത്ത് ഇസ്ലാമിക്കാര് പോലും മാറി നിന്ന് പൊട്ടിച്ചിരിക്കും. ആ ജാതി ഉദാഹരണങ്ങളും എന്താണെന്ന് മൂപ്പർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ആ ഇനി ബാക്കി പറയട്ടെ.
മുജാഹിദിന്റെ റിപ്പോർട്ടിൽ തന്നെയുണ്ട്, സക്കാത്ത് വാങ്ങിയിട്ട് പലിശക്ക് വേണ്ടി ബാങ്കിലിട്ടു, അതിൽ ഇത്ര പലിശ കിട്ടിയെന്നും ഒരു കൊല്ലം കഴിയുമ്പോൾ കൊടുക്കാൻ ബാക്കിയുള്ളത് എന്നൊക്കെ അവരെ റിപ്പോർട്ട് ബുക്കിൽ കാണുന്നുണ്ട്. സക്കാത്ത് ഒരു കൊല്ലം കൊടുക്കേണ്ടത് അടുത്ത കൊല്ലത്തേക്ക് ബാക്കി വെക്കാൻ പാടില്ല, പലിശക്ക് കൊടുക്കാൻ പാടില്ല, പൈസ വാങ്ങിയിട്ട് സക്കാത്ത് കൊടുക്കാൻ പാടില്ല. അതൊക്കെ ഇപ്പൊ ഇവിടെ നടന്ന കാര്യം അവരുടെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ വായിച്ച് പുറത്തിറക്കിയിട്ടുള്ളതാണ്.
അപ്പോൾ സംഘടിത സക്കാത്ത് പാടില്ല, അതിൽ അപകടമുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം എന്താണത്? നദ്വത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ തന്നെ എഴുതിയിട്ടുണ്ട് എന്ത്? സക്കാത്തിന്റെ പണം അവർ ബാങ്കിലിട്ടു, പലിശ വാങ്ങി ഒരു വർഷം വൈകിപ്പിച്ചു, അതുകൊണ്ട് ഇനി എന്ത് പാടില്ല? സംഘടിത സക്കാത്ത് പാടില്ല. ഇതാണ് കാന്തപുരം പറയുന്ന ന്യായം.
അത് ഷമീർ വടകരയുടെ പോക്കറ്റിൽ നിന്ന് എടുത്തത്. സംഘടിത സക്കാത്ത് പാടില്ല എന്ന് പറയാനുള്ള കാരണം പ്രമാണത്തിന്റെ പിൻബലത്തോടെ ഇവിടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. പിന്നെ ഉസ്താദ് പറഞ്ഞത് എന്താണ്? ഇവിടെ ഈ സംഘടിത സക്കാത്തിന്റെ പേരിൽ പല തട്ടിപ്പുകളും നിങ്ങൾ നടത്തുന്നുണ്ട്. സംഘടിത സക്കാത്തിന്റെ പേരിൽ ആളുകളിൽ നിന്ന് സക്കാത്തിന്റെ മുതലും ക്യാഷൊക്കെ സക്കാത്തിന്റെ പിരിവ് നടത്തിയിട്ട് അത് കൊണ്ടുപോയി ബാങ്കിലിട്ട് അതിന്റെ പലിശയും വാങ്ങി അതവിടെ എടുത്തു വെച്ച് അതിൽ നിങ്ങൾ ധാരാളം തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. പ്രബോധനത്തിന്റെ അമ്പതാം വാർഷിക സുവനീർ ഞങ്ങളെ കയ്യിലുണ്ട്. അതിൽ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വളരെ വ്യക്തമായി എഴുതി വെച്ചു, ജമാഅത്തെ ഇസ്ലാമിയുടെ ധനാഗമന മാർഗങ്ങൾ മൂന്നെണ്ണമാണ്, അതിൽ രണ്ടാമത് പറഞ്ഞത് സക്കാത്താണ്. അപ്പൊ നിങ്ങളെ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി ആളുകളെ കയ്യിൽ നിന്ന് സക്കാത്ത് പിടിച്ചു വാങ്ങിയിട്ടല്ലേ നിങ്ങളെ പ്രസ്ഥാനം നിങ്ങൾ വളർത്തുന്നത്, നിങ്ങളെ ചാനലുകൾ നിങ്ങൾ വളർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കി തീർത്ത അപകടങ്ങളെ കുറിച്ചാണ് ഉസ്താദ് പറഞ്ഞത്. എന്നിട്ടിപ്പോ ഷമീർ ബായി ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരുന്നറിയോ? അപ്പൊ ഷമീർ ബായി മറ്റൊരു റൂട്ടിലേക്ക് ഈ വിഷയത്തെ കൊണ്ടെത്തിക്കുകയാണ്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഈ വിഷയത്തെ വേറെ റൂട്ടിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമാണ്. ആ ശ്രമം കാണിച്ചു തരാം. ഷമീർ ബായിയുടെ ബാക്കിയുള്ള വോയിസും കൂടി കേൾക്കാം.
അപ്പോൾ സംഘടിത സക്കാത്ത് പാടില്ല, അതിൽ അപകടമുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം എന്താണത്? നദ്വത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ തന്നെ എഴുതിയിട്ടുണ്ട് എന്ത്? സക്കാത്തിന്റെ പണം അവർ ബാങ്കിലിട്ടു, പലിശ വാങ്ങി ഒരു വർഷം വൈകിപ്പിച്ചു, അതുകൊണ്ട് ഇനി എന്ത് പാടില്ല? സംഘടിത സക്കാത്ത് പാടില്ല. ഇതാണ് കാന്തപുരം പറയുന്ന ന്യായം.
അല്ലാന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞ ആയ അതല്ലാന്ന്, നിങ്ങളെ തട്ടിപ്പിന്റെ ചില ഉദാഹരണങ്ങളാണ് ഉസ്താദ് പറഞ്ഞത്. അതല്ലാതെ സംഘടിത സക്കാത്ത് പാടില്ല എന്ന് പറയാനുള്ള ന്യായമല്ല എന്ന് ഉസ്താദ് പറഞ്ഞത്. എന്തിനാണ് ഷമീർ ഭായി നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുന്നത്?
സംഘടിത സക്കാത്തിന്റെ പേരിൽ നിങ്ങൾ നടത്തുന്ന തട്ടിപ്പിന്റെ ചില ഉദാഹരണങ്ങളാണ് ഉസ്താദ് വിവരിച്ചത്. ആ തട്ടിപ്പിന്റെ ചില ഉദാഹരണങ്ങൾ വിവരിച്ചപ്പോ ഷമീർ ഭായി കാട്ടിയത് എന്താ? സംഘടിത സക്കാത്ത് പാടില്ല എന്ന് പറയാനുള്ള ന്യായമാണ് ഇത് എന്ന്. ഇതെന്തിനാ മൂപ്പര് പറഞ്ഞു വെച്ചതെന്ന് അറിയോ?
ഞാനൊന്ന് തിരിച്ചു ചോദിക്കട്ടെ, ഒരു വ്യക്തിയോ സംഘമോ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിന്റെ നിയമം മാറുമോ?
ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് നേരത്തെ പറഞ്ഞു വെച്ചത്. സംഘടിത സക്കാത്ത് പാടില്ല എന്ന് പറയാനുള്ള ന്യായമാണ് ഇവർ ഈ നദ്വത്തുൽ മുജാഹിദീൻ ഇവർ തട്ടിപ്പ് നടത്തിയത് എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു എന്ന്. അപ്പൊ എന്തിനാണ് ഈ ചോദ്യം മൂപ്പർക്ക് ചോദിക്കണം? ഏതെങ്കിലും ഒരു വ്യക്തികളോ സംഘടനകളോ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ കാര്യം തന്നെ പാടില്ല എന്ന് വരൂലേ എന്നുള്ള ചോദ്യം ചോദിക്കണം മൂപ്പർക്ക്. ആ ചോദ്യത്തിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് ആദ്യം തന്നെ കുതന്ത്രം അവിടെ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് ഷമീർ ഭായ് അതൊന്നും നടക്കൂല, നിങ്ങളുടെ റൂട്ട് മാറ്റി വിടലൊന്നും ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങൾ
എന്ന കാര്യം അവരുടെ ഔദ്യോഗിക റിപ്പോർട്ടിൽ തന്നെ അവർ വായിച്ച് പുറത്തിറക്കിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് വ്യക്തികൾ തന്നെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് മതം നിർദ്ദേശിക്കുന്നു.
നിങ്ങൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് കൃത്യമായി കേൾക്കണം കേട്ടോ. കാരണം അദ്ദേഹത്തിൽ നിന്ന് അബദ്ധമൊന്നും സംഭവിക്കില്ല.
അതേ കൃത്യമായി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഉസ്താദ് അബദ്ധമൊന്നും പറഞ്ഞിട്ടില്ല. ഉസ്താദ് വ്യക്തമായി നമ്മുടെ ഇമാമിങ്ങൾ പഠിപ്പിച്ചത് അപ്രകാരം പറഞ്ഞു. അതിലെവിടെയാ പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമല്ല. ഇനി കണ്ടോ, ഇനി ഷമീർ ഭായി ഉസ്താദ് പറഞ്ഞ വിഷയത്തെ നേരത്തെ കാട്ടിയതുപോലെ വേറൊരു കുതന്ത്രത്തിലൂടെ അല്പൊന്ന് തെറ്റിക്കുന്നുണ്ട്. അത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചോളി. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
അദ്ദേഹം പറഞ്ഞ എന്താണ്? അപ്പൊ ആ നദ്വത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് പറഞ്ഞ ശേഷം അദ്ദേഹം ഉടൻ പറയാണ്, വ്യക്തികൾ തന്നെ കൊടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് മതം നിർദ്ദേശിക്കുന്നു. അതെന്താ മുസ്ലിയാരെ, ഇസ്ലാമിൽ തന്നെ ഇല്ലാത്തൊരു സംഘടിത സക്കാത്തിനെ പറ്റി പറയുമ്പോൾ മറ്റേത് പറയുമ്പോൾ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് അങ്ങനെ ഒന്ന് പറയാൻ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇപ്പോൾ ഉദാഹരണം, ഒരാൾ നോമ്പെടുക്കുകയാണ് റമദാൻ മാസത്തിൽ. എപ്പാ നോമ്പെടുക്കുന്നതെന്നറിയാം? അയാളൊരു ശീലം, അത് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ശേഷം അയാൾ സ്വബൈ വരെയാണ് നോമ്പ്, പകലെടുക്കുന്നില്ല. അപ്പൊ എല്ലാവരും എപ്പോൾ എടുക്കാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് അയാൾ പോയിട്ട് അഭിപ്രായം ചോദിക്കും. അങ്ങനെ ഒരു നോമ്പ് ഇസ്ലാമിൽ ഇല്ലല്ലോ. ഏത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അയാൾ ഭക്ഷണമൊക്കെ നിർത്തുക, സുബൈ ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് തുറക്കുക, അങ്ങനെ ഒന്നും ഇസ്ലാമിലുണ്ടോ? ഇല്ല. അപ്പോൾ അയാൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, ഉസ്താദെ ഞാൻ ഇങ്ങനെയാണ് നോമ്പെടുക്കുന്നത്, പക്ഷെ ജനങ്ങൾ മുഴുവനും രാവിലെയാണ് നോമ്പെടുക്കുന്നത്, പകല്, ഇതിലേതാണ് നല്ലത്? അപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയാം, സാധാരണ മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്ന പോലെ നോമ്പെടുക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് മതം നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഇപ്പൊ കാര്യങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാളാണ് ശരിക്ക് കുതന്ത്രങ്ങളുടെ നേതാവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വന്ദ്യരായ ഉസ്താദ് പറഞ്ഞത് എന്താ? സക്കാത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചവർ ആ സക്കാത്തിന്റെ അവകാശികൾക്ക് നേരിട്ട് കൊടുക്കലാണ് ഉത്തമം. ഏതിനേക്കാളെ? മറ്റൊരാളെ വക്കാലത്തേൽപ്പിക്കുന്നതിനേക്കാൾ, മറ്റൊരാളെ വക്കീലാക്കി മറ്റൊരാളെ ചുമതലപ്പെടുത്തുന്നതിനേക്കാളും ഏറ്റവും ഉത്തമം ഏതാണ്? നമ്മൾ നേരിട്ട് കൊടുക്കലാണ് അവകാശികൾക്ക്. ഇത് ഇമാമിങ്ങളായ ഇമാമിങ്ങൾ മുഴുവനും പഠിപ്പിച്ചതാണ്. ഈ വിഷയത്തെയാണ് ഉസ്താദ് പറഞ്ഞത്. പക്ഷെ ഷമീർ മൗലവി പറഞ്ഞതോ? ഷമീർ മൗലവി പറയാണ്, അതിനുണ്ട് വിഷയത്തെ റൂട്ടണ്ട് തിരിച്ചു മാറ്റിയിട്ട് മൂപ്പര് പറയാണ്, ഇസ്ലാമിൽ സംഘടിത സക്കാത്ത് ഇല്ല എന്നാണല്ലോ കാന്തപുരം ഉസ്താദൊക്കെ പറയുന്നത്. അപ്പൊ ഒരാൾ ചോദിച്ചാൽ അതിനേക്കാളും ഉത്തമം ഒറ്റക്ക് കൊടുക്കലാണെന്ന് പറയുമ്പോ സംഘടിത സക്കാത്ത് ഉത്തമമല്ല എന്നല്ലേ വരുള്ളൂ എന്ന് മൂപ്പര് വഴിമാറ്റി വിട്ടതാണ് അതിനെ. ഇതിനാണ് കുതന്ത്രം എന്ന് പറയാ. ഉസ്താദ് പറഞ്ഞത് അതിനെ കുറിച്ചല്ല. കാരണം ഉസ്താദ് നേരത്തെ ഇതിന്റെ തുടക്കത്തില് ഷമീർ മൗലവി കൊണ്ടുവന്ന വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഉസ്താദ് പറയുന്നുണ്ട്, സംഘടിത സക്കാത്ത് വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം എന്ന്. ഒന്നുകൂടി കേട്ടോക്കുങ്ങള്,
സംഘടിത സക്കാത്ത് വേണ്ടെന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം.
കേട്ടില്ലേ എന്ത് വ്യക്തമായ ഉസ്താദ് പറയുന്നത്? അത് വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളെ പ്രതികരണം. അപ്പോ ഉസ്താദ് ഈ പറഞ്ഞ ഉത്തമം ഒരാളെ ഏൽപ്പിക്കുന്നതിനേക്കാളും വക്കീലാക്കുന്നതിനേക്കാളും വക്കാലത്താക്കുന്നതിനേക്കാളും സ്വയം കൊടുക്കലാണ് ഏറ്റവും ഉത്തമം. ഇത് ഇമാമിയങ്ങളായ ഇമാമിയങ്ങൾ മുഴുവനും രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പൊക്കെ ഷമീർ ഭായി ഉരുട്ടി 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 കളവ് പറയുന്ന ജനങ്ങളെ കബളിപ്പിക്കുന്നത് സ്വന്തം പോക്കറ്റിൽ വെച്ചാൽ മതി. ഇനി ഉസ്താദ് പറഞ്ഞ എന്ത് കൃത്യമാണ്. ഇവിടെ ഈ സക്കാത്തിന്റെ പേരിൽ ആളുകളിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുത്ത് എന്ത് തട്ടിപ്പാ നിങ്ങൾ ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടിയത്? അതിന്റെ ജീവിക്കുന്ന തെളിവുണ്ട്. എറണാകുളം ഹാഷിം ഹാജി അദ്ദേഹം അത് വ്യക്തമായി പറയുന്നത് എന്റെ ശ്രോതാക്കൾ മുഴുവനും കേൾക്കുക. ഈ ജമാഅത്ത് ഇസ്ലാമി ആണെങ്കിലും ഈ മുജാഹിദ് ആണെങ്കിലും ഇവരൊക്കെ ഈ സക്കാത്ത് ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ട് കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ. ജമാഅത്തുകാരെ, ഷമീർ മൗലവി, ഇതൊക്കെ നിങ്ങളൊന്ന് പ്രതികരിക്ക്. ഹാഷിം ഹാജി എറണാകുളം പറയട്ടെ, അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടോക്ക്.
എറണാകുളത്ത് മദീന മസ്ജിദിൽ സക്കാത്ത് കമ്മിറ്റി സ്ഥാപിച്ചിരുന്നു. മർഹൂം കെ ടി അബ്ദുറഹീം മൗലവിയാണ് അതിൻ്റെ സ്പോൺസർ തൊള്ളായിരത്തി എൺപത്തേഴിൽ. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം താമസിയാണ്ട് അതിലേക്ക് ഫണ്ട് ധാരാളമായിട്ട് വരാൻ തുടങ്ങി. ആദ്യമൊക്കെ പതിനായിരം ഇരുപതിനായിരം ഒക്കെ ആവും, പിന്നെ അത് പന്ത്രണ്ട് ലക്ഷവും ഇരുപത് ലക്ഷവും ഉറുപ്പ്യൊക്കെ ആയി. അങ്ങനെ വന്നപ്പോൾ എനിക്കും തോന്നി ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന്. കാരണം നമ്മൾ പണം പിരിക്കുന്നു സക്കാത്ത്, എന്നിട്ട് സൂക്ഷിക്കുന്നു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് വിതരണം തുടങ്ങുക. അതുവരെ ഇതാർക്കാ കൊടുക്കേണ്ടത്, ആരാ അവകാശി എന്ന് അന്വേഷിക്കുന്നൊക്കെ പണിയാണ്. അപ്പോൾ ഈ അന്വേഷിക്കുന്ന പണിയെടുക്കുന്ന ആളൊന്നും ആത്മാർത്ഥമായിട്ടൊരു പണിയെടുക്കില്ല. അപ്പോൾ മാസത്തിൽ ഒരു ദിവസം എവിടെയെങ്കിലും പോയി രണ്ട് വീട്ടുകാരെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് നീണ്ടുപോകും.
അപ്പം അങ്ങനെ വരുമ്പം ഇടയ്ക്ക് ഈ പൈസ നമ്മളിൽപ്പെട്ട ആൾ തന്നെ കടമെടുക്കും. ഒരു ലക്ഷം റുപ്യ എനിക്ക് തരണം, വിതരണത്തിൻ്റെ സമയത്ത് തരാം, രണ്ട് ലക്ഷം റുപ്യ എൻ്റെ കയ്യിൽ തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും ഒക്കെ വേഗം കൊടുക്കും. കാരണം ഇത് മേക്കുന്ന് പോണല്ലോ, ഇത്രയും കെട്ടി പണം ഇങ്ങോട്ട് കെട്ടിക്കിടക്കുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ കയറി വന്നാൽ സക്കാത്ത് പൈസയാണെന്ന് പറഞ്ഞാൽ അവർ കൂട്ടാക്കുമോ? ഇല്ലല്ലോ. ഇങ്ങനെ ഇരിക്കുന്ന രണ്ടായിരത്തി ടൂ തൗസൻഡിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലാണ് എൻ്റെ ഓഫീസിലേക്ക് അബ്ദുസലാം മൗലവി കയറി വന്നു. എൻ്റെ ഒന്നാം നിലയിലാണ് ഓഫീസ്, ഒന്നാം നിലയിലല്ല മെസനൈൻ ഫ്ലോറാണ്. വാതുക്കൽ നിന്ന വാൾ അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഖലീഫയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ പോലും രാവിലെ ഒരു പുതിയ പിരാന്തുമായിട്ടാണ് ഇറങ്ങി വന്നത്. ഞാൻ പറഞ്ഞു, അല്ല ഞാൻ ബസ്സെന്ന് പറയുന്നത് കേട്ടു, ഹാഷിമാജിയാണ് ഇപ്പോൾ എറണാകുളത്തെ ഖലീഫ, വിശ്വാസികളുടെ സക്കാത്തൊക്കെ അദ്ദേഹം മേടിച്ച് വെച്ചിട്ട് അദ്ദേഹത്തിന് തോന്നുന്ന ആൾക്ക് തോന്നുമ്പോൾ കൊടുക്കലൊക്കെയാണെന്നല്ലേ ബസ്സെന്ന് സംസാരിക്കുന്നത് കേട്ടോ, അത് കേട്ടിട്ടാ അങ്ങനെ ഇറങ്ങി വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്കുക, എന്താന്ന് പറയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ സംഭവം ഇങ്ങനെയാണ്, ഇതിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കതിലിപ്പോൾ തീരെ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇത് അള്ളാൻ്റെ അമാനത്താണല്ലോ, അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് എനിക്ക് വിചാരിക്കാൻ പറ്റില്ല, ഞാൻ ഇതിൻ്റെ മുത്തവല്ലിയല്ലേ. അപ്പം മൂപ്പര് പറഞ്ഞു, ഇത് ശരിയല്ല, ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുവാനോ പണം മേടിച്ച് വെക്കാനോ നിങ്ങൾക്കൊരു അധികാരവുമില്ല, വേറെ ആർക്കും ഒരു അധികാരവുമില്ല. ഇതിന് തെറ്റായ കീഴ്വഴക്കങ്ങൾ ആരുടെയോ എന്തിൻ്റെയോ താല്പര്യത്തിൻ്റെ പേരിലെല്ലാം ഉണ്ടായിപ്പോകുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി താല്പര്യം ജമാഅത്തെ ഇസ്ലാമിൻ്റെയാണ്, അവർക്ക് ബൈത്തു സക്കാത്ത് ഉണ്ടാക്കണം, അതിന് അതിന് മുമ്പ് മുൻകൂട്ടിയായിട്ട് പല പള്ളികളിലും കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അതിന് ഒരു തുടക്കം ഉണ്ടാക്കണം, പിന്നെ അതെല്ലാം കൂടി ബൈത്തുൽ സക്കാത്തിലേക്ക് അമാൽഗമേറ്റ് ചെയ്യുക, അതാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്നോട് വന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞു, ഞാനൊഴിവാ, ഞാനിപ്പോൾ അഞ്ചാറ് കൊല്ലമായിട്ട് അതിൻ്റെ പിന്നെ ഞാനതിൻ്റെ ചെയർമാനാണെങ്കിലും കൺവീനറായിട്ട് ഞാൻ വേറൊരാളെ നിയമിച്ചിന്, പൈസ ഒന്നും എൻ്റെ കൈക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്കതിൻ്റെ റിസ്ക് എടുക്കാൻ കഴിയില്ല. അത്.
കേട്ടില്ലേ ശ്രോതാക്കളെ, ഇതാണ് ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, സകല വഹാബികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സക്കാത്ത് എന്നുള്ളത് അത് പാവങ്ങളുടെ അവകാശമാണ്, സമ്പന്നരുടെ ഔദാര്യമല്ല. അതുകൊണ്ട് കൃത്യമായി അവകാശികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.